മലയാളികളുടെ മനം കവർന്ന ഗായകന്മാരിൽ ഒരാളാണ് താജുദ്ദീൻ വടകര. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരുപിടി ഗാനങ്ങളുമായാണ് താജുദ്ദീൻ വടകര എത്തിയത്. കൊല്ലം ഷാഫിയും താജുദ്ദീനും ഉണ്ടാക്കിയ ഓളം ഒന്ന് വേറെ തന്നെയാണ്. തൊണ്ണൂറുകളിലും അതിനു മുൻപും ജനിച്ചവർക്ക് നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒട്ടേറെ ഗാനങ്ങളാണ് താജുദ്ദീൻ എഴുതി ആലപിച്ചത് എന്ന് നമുക്കറിയാം. മാപ്പിളപ്പാട്ട്, ആൽബം ഗാനങ്ങൾ എന്നിവയിലൂടെ പേരെടുത്ത താജുദ്ദീൻ വടകരയെ നെഞ്ചിലേറ്റിയവർ ഏറെയാണ്. ഒരു കാലത്ത് അത്രയ്ക്കേറെ വൈറലായിരുന്നു താജുദ്ദീൻ പാടി അഭിനയിച്ച നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ എന്ന മ്യൂസിക് വീഡിയോ. പിന്നീട് നിരവധി സ്റ്റേജ് ഷോകളിലൂടെയും പരിപാടികളിലൂടെയും എല്ലാം താരം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ മണിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് താജുദ്ദീൻ. ഇരുവരും ഒട്ടേറെ സ്റ്റേജ് ഷോകളിലും വിദേശ പരിപാടികളിലുമൊക്കെ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞുപോയ കലാഭവൻ മണി എന്ന മനുഷ്യസ്നേഹിയായ നടനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താജുദ്ദീൻ ഇപ്പോൾ. ഇപ്പോഴിതാ മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ മണിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് താജുദ്ദീൻ. ഇരുവരും ഒട്ടേറെ സ്റ്റേജ് ഷോകളിലും വിദേശ പരിപാടികളിലുമൊക്കെ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞുപോയ കലാഭവൻ മണി എന്ന മനുഷ്യസ്നേഹിയായ നടനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താജുദ്ദീൻ ഇപ്പോൾ. കലാഭവൻ മണി മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്നും മറ്റുള്ള നടന്മാരെ പോലെ പ്രശസ്തി വരുമ്പോൾ നാട് വിട്ടു പോകുന്ന ആളല്ല എന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. മണി മരണപ്പെട്ടപ്പോൾ കാണാൻ എത്തിയവരെ കുറിച്ചും താജുദ്ദീൻ പറയുന്നുണ്ട്. കണ്ണ് കനത്ത ഒരാൾ കലാഭവൻ മണിയുടെ മൃതദേഹം കാണാൻ എത്തിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. താജുദ്ദീൻ വടകരയുടെ വാക്കുകൾ കലാഭവൻ മണി ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാടായിരുന്നു. എന്നെ ഇക്ക എന്നും മോനെ എന്നും ഒക്കെയാണ് വിളിച്ചിരുന്നത്. മണിച്ചേട്ടൻ മരിക്കുന്നതിന് മുൻപ് വടകര വെള്ളിക്കുളങ്ങരയിലുള്ള അത്താഫി എന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ആ പരിപാടിയിൽ മണിച്ചേട്ടൻ എത്താൻ ഇത്തിരി വൈകിപ്പോയി. മറ്റ് ആർട്ടിസ്റ്റുകൾ മൂന്നോ നാലോ പാട്ട് പാടി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം വന്നത്. ഈ സമയത്തും ഗ്രീൻ റൂമിൽ ഇരിക്കുന്ന എൻ്റെ അടുത്ത് വന്ന് ഓടി വന്ന് എന്നോട് പറഞ്ഞത്, ഇക്ക, ഇക്കയുടെ ഒരു പാട്ട് കേട്ടു, അമ്മയെക്കുറിച്ചുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ടെൻഷനിൽ ഇരിക്കുന്ന സമയത്താണ് ഒരാളെ അഭിനന്ദിക്കാൻ മനസ്സ് കാണിച്ചത് അദ്ദേഹം. പയ്യോളിലെ ഏതോ ഒരു ഹോട്ടലിലാണ് അദ്ദേഹം താമസിച്ചതെന്ന് തോന്നുന്നു. അവിടെ ഒരു പ്രാദേശിക ചാനലിൽ ഞാൻ എൻ്റെ ഉമ്മയും പെങ്ങളും ഒക്കെ അഭിനയിച്ച ഒരു ആൽബം വന്നിരുന്നു. അത് കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പോലും നമ്മളോട് പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് കാര്യം. മണിച്ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിനോടൊപ്പം പ്രോഗ്രാമുകൾക്ക് ഒരുമിച്ച് പോകാറുണ്ടായിരുന്നു. ഒരു റൂമിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വടകരയിലുള്ള ഒരു മനോജ് മണിയനാണ് എനിക്ക് കലാഭവൻ മണിച്ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത്. പക്ഷെ മണിച്ചേട്ടനിൽ ഞാൻ കണ്ട വലിയൊരു പ്രത്യേകത മണിച്ചേട്ടൻ മണിച്ചേട്ടന് മണിച്ചേട്ടനെ കുറിച്ച് തന്നെ അറിയില്ല എന്ന കാര്യമാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. അദ്ദേഹം ധൈര്യശാലിയായ ഒരു അഭിനേതാവാണ്, പാട്ടുകാരനാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹം ചെറുപ്പം മുതൽ മണ്ണിനൊപ്പം ചേർന്ന ഒരാൾ കൂടിയാണ്. ഒരാൾ അല്പം ഫേമസ് ആയാൽ അയാൾ പിന്നെ ചെന്നൈയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒക്കെ ആയിരിക്കും സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നത്. മണിച്ചേട്ടൻ ഒരിക്കലും അത്തരത്തിലൊരു ചിന്താഗതിയുള്ള ആളായിരുന്നില്ല. മണിച്ചേട്ടൻ ചാലക്കുടി വിട്ട് എവിടെയും പോയിട്ടില്ല. അദ്ദേഹം ചാലക്കുടിയിലെ സുഹൃത്തുക്കൾ, അവിടുത്തെ നാട്, അമ്പലത്തിലെ ഉത്സവം, പുഴയിലെ മീൻപിടുത്തം ഒക്കെയായി നടക്കുകയായിരുന്നു. അങ്ങനെ കളിച്ചു നടക്കുകയായിരുന്നു അദ്ദേഹം. ഐശ്വര്യ റായിക്കും രജനീകാന്തിനും ഒപ്പം വരെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത്രയും പോപ്പുലർ ആയിട്ടും തന്റെ സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിനുള്ളത്. എന്നോട് എന്തുകൊണ്ടാണ് ഇത്രയും ഇഷ്ടമെന്ന് എനിക്കറിയില്ല. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അടുത്ത് ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ ഞങ്ങൾ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിരുന്നു. മണിച്ചേട്ടന്റെ ഒരുപാട് നന്മകൾ ഞാൻ കണ്ടിട്ടുണ്ട്. മണിച്ചേട്ടന്റെ കൂടെ പോയാൽ അദ്ദേഹത്തിന് ഭക്ഷണവുമായി ആരെങ്കിലും ചെല്ലുമ്പോൾ സഹപ്രവർത്തകർക്ക് ഭക്ഷണം കിട്ടിയോ, അവർ തൃപ്തരാണോ എന്നൊക്കെ ആദ്യം അന്വേഷിക്കും. അങ്ങനെ എല്ലാവർക്കും കിട്ടിയാൽ മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിക്കുകയുള്ളൂ. പിന്നെ മണിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. അവിടെ ബോഡി എത്തിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ചെന്ന സമയത്ത്. മറ്റെവിടെയോ പൊതുദർശനം കഴിഞ്ഞ ശേഷമാണ് എത്തിയത്. ചിലരോടൊക്കെ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് മണിച്ചേട്ടനുമായുള്ള ബന്ധമെന്ന്. ഓരോരുത്തർക്കും ഓരോ സഹായങ്ങളുടെ കഥയാണ് പറയാനുണ്ടായിരുന്നത്. ഇതൊക്കെയും ആരും പുറത്തറിയാത്ത ഓരോ സഹായ കഥകളായിരുന്നു. മരിച്ചാൽ പോലും മറക്കാൻ പറ്റാത്ത ഓരോ ഓർമ്മകളാണ് അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്. പലരും പറഞ്ഞത് കുറച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. രണ്ടു കണ്ണും കാണാത്ത ജന്മന അന്ധനായ ഒരാളും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ പോലീസുകാരനോട് കണ്ണു കാണാത്ത അദ്ദേഹം പറഞ്ഞത്, എനിക്ക് എൻ്റെ മണിച്ചേട്ടനെ അവസാനമായി ഒന്ന് കാണണമെന്നുണ്ട്.